ദേശീയപാത എൺപത്തിയഞ്ചുമായി ബന്ധപ്പെട്ടുണ്ടായ നിർമ്മാണ പ്രതിസന്ധി വിഷയത്തിൽ സർക്കാരിനെതിരെ വീണ്ടും വിമർശനവുമായി idukki എം പി ഡീൻ കുര്യാക്കോസ്. സർക്കാർ ഈ വിഷയത്തിൽ ഒളിച്ചു കളിക്കുകയാണെന്ന് എം പി പറഞ്ഞു. നിർമ്മാണ നിരോധനത്തിന് കാരണം idukki എം പി ആണെന്ന സി പി എമ്മിന്റെ ആരോപണം ദുരുദ്ദേശപരമാണ്. സർക്കാരും വനം വകുപ്പും ഹർജിക്കാരനും ഈ വിഷയത്തിൽ ഒന്നാണ്. നാടിനെ വഞ്ചിക്കുന്ന ഇരുപക്ഷത്തിന്റെയും സർക്കാരിന്റെയും പ്രവർത്തനങ്ങൾ അവസാനിപ്പിക്കണമെന്നും എം പി ആവശ്യപ്പെട്ടു.
സംസ്ഥാന സർക്കാർ ഈ കാര്യത്തിൽ ഒളിച്ചു കളിക്കുകയാണ്. ഈ കാര്യത്തിൽ കോടതിക്ക് മുമ്പാകെ വന്നിട്ടുള്ള സർക്കാരിൻ്റെ സത്യവാങ്മൂലം, ആ സത്യവാങ്മൂലത്തിൻ്റെ അടിസ്ഥാനപ്പെടുത്തിയാണ് വിധി വന്നിട്ടുള്ളത് എന്ന് വ്യക്തമായിരിക്കെ സി പി എം ഇക്കാര്യത്തിൽ നൂറ് ശതമാനം പ്രതിക്കൂട്ടിലായിരിക്കുന്ന വേളയിൽ അനാവശ്യമായി പ്രചരണം സംഘടിപ്പിച്ചുകൊണ്ട് ഹൈവേയുടെ നടപടികൾ അല്ലെങ്കിൽ പ്രവൃത്തി, വികസന പ്രവൃത്തി തടസ്സപ്പെട്ടിട്ടില്ല എന്നും ഏതെങ്കിലും തരത്തിലുള്ള തിരിച്ചടി ഉണ്ടായിട്ടുണ്ടെങ്കിൽ എം പിയും അതുപോലെ മറ്റുള്ളവരുമാണ് കാരണക്കാർ എന്ന് പറയുന്ന ആക്ഷേപം ഉന്നയിച്ചുകൊണ്ട് സി പി ഐ എമ്മും ഇടതുപക്ഷ നേതൃത്വവും കടന്നു വരുന്നത് ദുരുപദിഷ്ടിതമാണ്. എനിക്ക് ഇടതുപക്ഷ നേതൃത്വത്തോട് ഈ കാര്യത്തിൽ പറയാനുള്ളത്, വസ്തുതകൾ മനസ്സിലാക്കാൻ നിങ്ങൾ ഇനിയും തയ്യാറാകണം. നിങ്ങൾ ഈ നാടിനെ വഞ്ചിക്കുന്ന ഈ പരിപാടി ഇനിയെങ്കിലും അവസാനിപ്പിക്കണം. സർക്കാർ ഈ കാര്യത്തിൽ ഒളിച്ചു കളിക്കുകയാണ്. വനംവകുപ്പും സർക്കാരും ഹർജിക്കാരനും ഒന്നാണ്. ഈ കാര്യത്തിൽ ഹർജിക്കാരനെ എല്ലാ അർത്ഥത്തിലും സഹായിച്ചിട്ടുള്ളത് ഇടതുപക്ഷ ഗവൺമെന്റ്. ഈ ബി ജെ പി നേതാവിന് എല്ലാ തരത്തിലുമുള്ള ചൂട്ടുപിടിച്ചുകൊണ്ട് അദ്ദേഹത്തിന് അവസരമൊരുക്കി ഗോത്രഭേരി എന്നുള്ള പദ്ധതിയിൽ പരിപാടിയിൽ മുഖ്യ അതിഥിയായി ക്ഷണിച്ചു വരുത്തി സർക്കാരിന്റെ നയപ്രഖ്യാപന വേദിയിൽ കൂടെ ഇരുത്തി എല്ലാ സംരക്ഷണവും കൊടുത്തിരിക്കുകയാണ്. അത് മാത്രമല്ല, ഈ ഹർജിക്കാരന് വേണ്ടുന്നതായിട്ടുള്ള എല്ലാ ഡോക്യുമെന്റ്സും നൽകിയിട്ടുള്ളത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റാണ്. അതുപോലെ തന്നെ ഈ ഹർജിക്കാരന് വേണ്ടി എന്താണ് അഡീഷണൽ ചീഫ് സെക്രട്ടറി ഞാനൊന്നും അറിഞ്ഞില്ല രാമനാരായണ എന്നുള്ള രീതിയിൽ ഒരു സത്യവാങ്മൂലം അവിടെ കൊടുത്തിരിക്കുകയാണ്. ഇവിടെ പരിവേഷ് പോർട്ടലുമായി ബന്ധപ്പെട്ട് N H A, National Highway Authority of India, അവിടെ നഷ്ടപരിഹാരം നൽകിയിരിക്കുന്നു എന്നുള്ളതിനെയാണ് സി പി എം ഇപ്പോൾ ആക്ഷേപ വിധേയമാക്കുന്നത്. ഞാൻ ഈ കാര്യത്തിൽ നേരത്തെ തന്നെ കാര്യങ്ങൾ വിശദീകരിച്ചിട്ടുള്ളതാണ്. എന്തുകൊണ്ടെന്നാൽ ഇവിടെ Sijumon sorry Kiran Siju versus State of കേരളയുടെ കേസിന്റെ വിധി വരുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് മാസം ഇരുപത്തിയെട്ടാം തീയതിയാണ്. ആ വിധി വരുന്നതോടുകൂടി the law of the land, നാട്ടിലെ നിയമം എന്ന് പറയുന്നത് ആ വിധിയാണ്. എന്തുകൊണ്ടെന്നാൽ ഇതെല്ലാം പൊതുമരാമത്ത് വകുപ്പിന്റെയും റവന്യൂ ഡിപ്പാർട്ട്മെന്റിന്റെ പുറമ്പോക്കിലും വരുന്ന ഭൂമിയാണ് എന്ന് അസന്നിഗ്ധമായി കേരള ഹൈക്കോടതി പ്രഖ്യാപിക്കുകയാണ്.